ഹായ് ഹലോ, janakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ഇത്രയും നാളും ജാനകി ഒളിപ്പിച്ച ആ ഒരു രഹസ്യം, നകുലനെ എന്തുകൊണ്ട് ജാനകി വിവാഹം കഴിച്ചില്ല, ആ വിവാഹ നിശ്ചയത്തിന്റെ അന്ന് എന്തുകൊണ്ട് ജാനകി രക്ഷപ്പെട്ടു പോയി എന്നൊക്കെയുള്ളൊരു ചില ചില ചോദ്യങ്ങൾ, ചില രഹസ്യങ്ങൾ നം പ്രേക്ഷകരെ പോലെ എനിക്കും അറിയാൻ ആഗ്രഹമുണ്ട്. ഇത്രയും നാളും ജാനകി അത് പറയാതെ മനസ്സിൽ തന്നെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയായിരുന്നു. എന്നാൽ ഇന്ന് ജാനകി ആ സത്യം വെളിപ്പെടുത്താനായിട്ട് പോകുകയാണ്. നകുലൻ കാരണം താൻ എത്രത്തോളം ക്രൂരതകളാണ് അനുഭവിച്ചത് എന്ന് ജാനകി മനസ്സ് അത് പുറത്ത് തുറന്നു പറയുകയും അതിന്റെ മുന്നോടിയായിട്ട് ചില പൊട്ടിത്തെറികൾ നടക്കാൻ വേണ്ടിയിട്ടും പോവുകയാണ്. എന്തായാലും ഇപ്പോ ഈ നമ്മുടെ ഈ എപ്പിസോഡ് അത്യാവശ്യം കൊടുത്തു വരികയാണ്. കുറച്ച് ദിവസം കൊണ്ട് ഈ ഭയങ്കര ലാഗായിട്ട് ഒരേ കാര്യം തന്നെ ഇങ്ങനെ വലിച്ചു നീട്ടി വലിച്ചു നീട്ടി വലിച്ചു നീട്ടി, അത് പ്രത്യേകിച്ച് രാധാമണിയുടെ എപ്പിസോഡ് വന്നപ്പോൾ ഭയങ്കരമായിട്ട് ലാഗായതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. പക്ഷെ ഇപ്പോൾ നമ്മൾ ഈ പെട്ടെന്ന് പെട്ടെന്ന് എപ്പിസോഡ് പറഞ്ഞു പോകുന്നത് പോലെ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കഥ വരികയാണ്. ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓരോ ദിവസവും ചില വെളിപ്പെടുത്തലുകൾ പുറത്തു വരുമ്പോൾ അഭിക്ക് പോലും ഞെട്ടലാണ്. ജാനകിയും നകുലനും അങ്ങനെ ഒരു ബന്ധം ഉണ്ടാകത്തില്ല എന്നൊക്കെ അഭി വിച വിചാരിച്ചിരുന്നു. പക്ഷേ സക്കീർ ഭായിയുടെ ആ ഒരു വെളിപ്പെടുത്തലോടുകൂടി തന്നെ ജാനകിയും നകുലനും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ടെന്ന് അവിടെ അഭി തിരിച്ചറിഞ്ഞു. സക്കീർ ഭായി പറഞ്ഞത് ജാനകി ജോലിക്ക് പോയത് നകുലന്റെ കമ്പനിയിലായിരുന്നു എന്നും പിന്നെ അവർക്കിടയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടന്നു, അങ്ങനെയാണ് ജാനകി ആ വിവാഹ നിശ്ചയം വരെ എത്തിയതാണ്. എന്നാൽ വിവാഹ നിശ്ചയത്തിന്റെ അന്ന് ജാനകി അവിടെ എത്തിയില്ല. ജാനകി എത്താതെ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. എന്നാൽ അവിടെ എന്ത് സംഭവിച്ചു എന്ന് ജാനകിക്കും ആ വീട്ടുകാർക്കും മാത്രമേ അറിയാവൂ എന്ന് സക്കീർ ഭായി ഇങ്ങനെ പറയുകയുണ്ടായി. അതുമാത്രമല്ല, സക്കീർ ഭായി അവസാനം ഒരു കാര്യവും കൂടി പറഞ്ഞു. ഇനി ജാനകി ഒരു തെറ്റും ചെയ്ത് കാണത്തില്ല അഭി, ജാനകി അങ്ങനെ ഒരു തെറ്റും ചെയ്യത്തില്ല, അവൾ അങ്ങനെ ചെയ്യാൻ പോകുന്നില്ല. ഇപ്പോ ജാനകിയെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും സൂര്യനാരായണൻ സാറിനും അറിയായിരുന്നു, നിന്റെ അച്ഛനും അറിയായിരുന്നു. അതുകൊണ്ടല്ലേ അച്ഛൻ നിന്റെയും ജാനകിയുടെ വിവാഹം നടത്തിയത്. മറിച്ച് ജാനകി തെറ്റുകാരിയാണ് മോശക്കാരിയാണ് എന്നുണ്ടെങ്കിൽ നിന നീയുമായുള്ള വിവാഹം, ജാനകിയുടെയും നിന്റെയും വിവാഹം അച്ഛൻ നടത്തി തരുമോ എന്ന് സക്കീർ ഭായി ചോദിച്ചു. പക്ഷെ അഭിയുടെ വിഷയം അതൊന്നുമല്ല. വിവാഹം കഴിഞ്ഞതിന് ശേഷം അഭി ഒരു കാര്യവും ജാനകിയിൽ നിന്നും മറച്ചു വെച്ചിട്ടില്ല. ജാനകിയാണെങ്കിൽ തന്നോടൊട്ട് കാര്യങ്ങളും പറയാതിരുന്നിട്ടുമില്ല. പക്ഷേ ഇപ്പോ ജാനകി അങ്ങനെ ആ രഹസ്യം മറച്ചു വെക്കണമെന്നുണ്ടെങ്കിൽ ഈ നകുലനുമായിട്ട് ഞാൻ സൗഹൃദത്തിലാണെന്നും നകുലൻ എന്നോട് കാര്യങ്ങൾ സംസാരിക്കാറുണ്ടെന്നും കണ്ടുമുട്ടിയെന്നുള്ള കാര്യങ്ങളൊക്കെ ജാനകിക്ക് അറിയാം. അങ്ങനെ അറിഞ്ഞു വെച്ചിട്ടും അവൾ എന്നിൽ നിന്നും ഈ സത്യങ്ങൾ മറച്ചു വെക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്തോ ഒരു രഹസ്യമുണ്ട്. സാധാരണ ഇപ്പൊ ചിലരൊക്കെ ആണെങ്കിൽ ഭാര്യയുടെ മുൻകാല ചരിത്രത്തെക്കുറിച്ചൊക്കെ അന്വേഷിച്ചു പോകാറുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഞാനങ്ങനെ പോകാറില്ല. എന്നാൽ ജാനകി അങ്ങനെ ഇത്രയും മറച്ചു വെക്കണമെങ്കിൽ അതിന്റെ പിന്നിൽ എന്തോ രഹസ്യമില്ലേ എന്നാണ് അഭിയുടെ സംശയം. അതറിയാതെ ഇനി തനിക്ക് ഉറക്കമില്ല എന്ന് അഭിയും തീരുമാനിച്ചു. ജാനകിയോട് നേരിട്ട് തന്നെ സംസാരിക്കാനായിട്ടും അഭി തീരുമാനിച്ചിരിക്കുകയാണ്. പക്ഷേ ഈ സമയത്ത് ഉണ്ണിത്താൻ വക്കീൽ വീട്ടിലേക്ക് എത്തിയ സമയത്താണ് നിരഞ്ജന വീട്ടിൽ വന്ന കാര്യങ്ങളൊക്കെ ഹേമ വഴി ഉണ്ണിത്താൻ വക്കീൽ അറിയുന്നത്. നിരഞ്ജനെ ഇവിടെ നിർത്താനായിട്ട് നിരഞ്ജന ഇവിടേക്ക് താമസം മാറാനായി മാറി വന്നതാണോ എന്നൊക്കെ ഉണ്ണിത്താൻ വക്കീൽ അറിഞ്ഞ് ഭയങ്കര സന്തോഷത്തോടു കൂടി ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു. എന്നാൽ ഹേമ പറഞ്ഞത് അങ്ങനെ എളുപ്പത്തിൽ അവൾ അങ്ങനെ വരാൻ പോകുന്നില്ല, അവിടെയുള്ള എല്ലാവരെയും വിട്ട് അവൾ അങ്ങനെ എളുപ്പത്തിൽ വരത്തില്ല എന്ന് പറഞ്ഞപ്പോ ഇനി എങ്ങനെയെങ്കിലും എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടാക്കി നിരഞ്ജനെ ഇവിടെ പിടിച്ചു നിർത്തണമെന്ന് ഉണ്ണിത്താൻ വക്കീലും തീരുമാനിച്ചു. അതിനവർ കണ്ടെത്തിയത് തന്നെ ഈ ഒരു കേസിനെ മുന്നിൽ നിർത്തി തന്നെയാണ് നിരഞ്ജനെ ഇവിടെ പിടിച്ചു നിർത്താനായിട്ട് ഉണ്ണിത്താൻ വക്കീൽ ശ്രമിച്ചത്. നിരഞ്ജന വന്ന പാടെ തന്നെ കേസിനെ പറ്റി ചോദിക്കുകയും കേസിനെ പറ്റി സംസാരിക്കുകയും ചെയ്തു. എന്നാൽ ഇത്രയും തെളിവുകൾ കിട്ടിയിട്ട് മാത്രം നമ്മൾ ഈ കേസ് ജയിക്കാൻ പോകുന്നില്ല, തെളിവുകൾ കിട്ടിയിട്ട് മാത്രം, ഇത്രയും സാക്ഷികൾ ഉണ്ടായിട്ട് മാത്രം നമ്മൾ ഈ കേസ് ജയിക്കത്തില്ല. ഇതുപോലെ ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുന്നേ നടന്ന അല്ലെങ്കിൽ ഇത്രയും കാൽ പതിറ്റാണ്ട് മുൻപ് നടന്ന കേസുകളൊക്കെ കാണും. ആ കേസൊക്കെ റെഫർ ചെയ്യണം. അത് തോറ്റതും ജയിച്ചതുമായ എല്ലാ കേസും നമ്മൾ പഠിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് വാദിക്കാനായിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ എന്ന് നിരഞ്ജനയോട് സക്കീർ ഉണ്ണി സോറി ഉണ്ണിത്താൻ വക്കീൽ പറഞ്ഞു കൊടുത്തു. എന്നാൽ എനിക്ക് ഇനിയിപ്പോൾ എന്തായാലും എൻ്റെ തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് രാത്രി മാത്രമേ ഫ്രീ ആവത്തുള്ളൂ, അതിനിടയിൽ എനിക്ക് ഈ കേസ് പഠിക്കാനൊന്നും സമയം കിട്ടത്തില്ല എന്ന് ഉണ്ണിത്താൻ വക്കീൽ പറഞ്ഞു. എന്നാൽ അച്ഛൻ അങ്ങനെ പറയരുത്, എനിക്ക് അച്ഛനിലാണ് ഒരു പ്രതീക്ഷയുള്ളത്. അച്ഛൻ്റെ മകൾ അച്ഛൻ്റെ മകളായ ഞാൻ തോറ്റു കഴിഞ്ഞാൽ അത് അച്ഛനായിരിക്കും ഏറ്റവും കൂടുതൽ നാണക്കേട്. അതും അജയുടെ മുന്നിൽ തോറ്റു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നാണം കെടാൻ പോകുന്നത് അച്ഛനായിരിക്കും, എനിക്കും അത് സഹിക്കത്തില്ല എന്ന് ഉണ്ണിത്താനോട് നിരഞ്ജന പറഞ്ഞു. ഉണ്ണിത്താൻ ഇതിന് മാർഗം പറഞ്ഞത്, എനിക്ക് രാത്രി എൻ്റെ ജോലിയും തിരക്കുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം വന്നതിന് ശേഷം മാത്രമേ എനിക്ക് ഈ കേസ് റെഫർ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നും, അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, നീ എന്തായാലും ഇങ്ങോട്ടേക്ക് താമസം മാറ്. ഒന്നാമത്തെ കാര്യം, അവിടെ നീയും അജയും ഒരുമിച്ച് നിന്ന്, അതും ഒരേ വീട്ടിൽ നിന്ന് കേസ് വാദിച്ചു കഴിഞ്ഞാൽ തോറ്റാലും ജയിച്ചാലും അത് നിനക്കായി നിന്നെയായിരിക്കും ബാധിക്കാൻ പോകുന്നത്. നീ കേസ് തോറ്റു കഴിഞ്ഞാൽ അജയ് കേസ് നിനക്ക് വേണ്ടിയിട്ട്, അതും അജയുടെ സ്വന്തം ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് കേസ് തോറ്റു തന്നതാണെന്ന് പറയും. അങ്ങനെ തമ്പിയുമായിട്ട് പ്രശ്നങ്ങളുണ്ടാക്കും. ഇല്ല, നീ ജയിക്കുകയാണെങ്കിൽ അജയ് വിട്ടു തന്നതാണ്, അജയ് കാരണം നീ ജയിച്ചതാണെന്നുള്ളൊരു പേരും കൂടി വരും. അതുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും രണ്ട് സ്ഥലത്ത് നിന്ന് കേസ് പഠിക്കുന്നതാണ് നല്ലതെന്ന് ഉണ്ണിത്താൻ വക്കീൽ പറഞ്ഞു. അത് കേട്ടപ്പോ നിരഞ്ജനയ്ക്കും ശരിയാണെന്ന് തോന്നി. ഞാൻ അഭിയേട്ടനോടും ജാനിയേട്ടത്തെയോടും സംസാരിച്ചതിനു ശേഷം ഇങ്ങോട്ടേക്ക് താമസം മാറാമെന്ന് നിരഞ്ജനയും ഉറപ്പു പറഞ്ഞു. ഉണ്ണിത്താനും ഹേമയ്ക്ക് ഭയങ്കര സന്തോഷമൊക്കെ തോന്നി. എന്നാൽ അഭി സക്കീർബായിയെ കണ്ടതിന് ശേഷം തിരികെ വീട്ടിലെത്തുകയും ജാനകിയോട് പുറത്തു പോകാമെന്ന് പറഞ്ഞ് ജാനകിയും കൊണ്ട് കടൽ തീരത്തേക്ക് എത്തുകയും ചെയ്തു. അവിടെ വെച്ചും ഒന്നും മിണ്ടാതെ ഒരു ദേഷ്യത്തോടു കൂടി തന്നെ അഭി നിൽക്കുന്നത് കണ്ടപ്പോ ജാനകി ചോദിച്ചു, എന്താ അഭിയേട്ടാ എന്നോട് ദേഷ്യമാണോ? എന്താ അഭിയേട്ടനൊന്നും പറയാത്തത്, സംസാരിക്കാത്തത് എന്ന് ജാനകി ചോദിച്ചു. എന്നാൽ ഞാൻ കുറച്ച് റിലാക്സേഷന് വന്നതാണെന്നും എനിക്കൊന്നും പറയാനില്ല എന്നുള്ള രീതിയിൽ അഭി സംസാരിച്ചപ്പോൾ എനിക്കറിയാം അഭിയേട്ടന്റെ മനസ്സിൽ ഇപ്പൊ എന്താണ് ടെൻഷൻ, എന്താണ് ആ ഒരു ടെൻഷൻ ഉള്ളതെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാമെന്ന് അഭിയോട് ജാനകി പറഞ്ഞു. എന്താ കാര്യമെന്ന് അഭി പറയുന്നതിന് മുന്നേ തന്നെ നകുലൻ ആണ് അഭിയേട്ടന്റെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. നകുലനും ജാനകിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നാണ് അഭിയേട്ടന്റെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന് ജാനകി അഭിയോട് പറഞ്ഞു. എന്നാൽ ശരിയാണ്, പക്ഷെ എനിക്ക് ആ സത്യങ്ങൾ അറിയണം. എനിക്ക് സത്യങ്ങൾ അറിയുന്നതിനല്ല, നീ എന്നോടത് മറച്ചു വെച്ചതിലാണ് എനിക്ക് സങ്കടം. ഇത്രയും ദിവസം നകുലൻ എന്നെ കാണാൻ വന്നിട്ട് പോലും നീ ആ രഹസ്യങ്ങൾ എന്നിൽ നിന്നും മറച്ചു വെച്ചു. എനിക്കതാണ് ഏറ്റവും വലിയ സങ്കടമെന്ന് അഭി പറഞ്ഞപ്പോ ഞാൻ ഇനി ഒന്നും ഒളിച്ചു വെക്കുന്നില്ല, അഭിയേട്ടൻ ആ സത്യം അറിയണം. ഞാൻ വിവാഹത്തിന് മുന്നേ പറയണമെന്ന് വിചാരിച്ചു, പക്ഷെ സാധിച്ചില്ല. ഇപ്പോൾ ഞാൻ അതിന് എനിക്കൊരു അവസരം കിട്ടി ഞാൻ പറയുകയാണ്. ഞാൻ ബി ബി എ പഠിച്ച് നിൽക്കുന്ന സമയത്ത് എനിക്കൊരു ജോലി വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. എനിക്കൊരു സ്പോൺസർ ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ ആയിരുന്നു എൻ്റെ സ്പോൺസർ. അപ്പോൾ അച്ഛനെ ബുദ്ധിമുട്ടിക്കുന്നത്, അതായത് എൻ്റെ സ്പോൺസറിനെ ബുദ്ധിമുട്ടിക്കാനായിട്ട് എനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാനൊരു ജോലിക്ക് ശ്രമിച്ചു. എന്നാൽ അന്ന് മദർ വഴി അച്ഛൻ ഒരുപാട് വട്ടം മദറിനെ വിട്ട് തന്നെ എന്നോട് സംസാരിപ്പിച്ചിരുന്നു, നീ പഠിക്ക് പഠിക്ക് മുൻ മുൻപോട്ട് പഠിക്കാനായിട്ട് ആവശ്യപ്പെട്ടുവെങ്കിലും ഞാൻ എനിക്കൊരു ജോലി വേണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെ ഒരുപാട് കമ്പനികളിൽ ഇന്റർവ്യൂവിന് പോയി. അങ്ങനെ അവസാനം ഞാൻ ഇന്റർവ്യൂവിന് എത്തിപ്പെട്ടത് നകുലന്റെ ഏട്ടൻ അർജുന്റെ കമ്പനിയിലായിരുന്നു. അന്ന് അർജുനായിരുന്നു സിഇഒ. അങ്ങനെ അവിടെ ഇന്റർവ്യൂ ചെയ്തു, എനിക്ക് ആ ജോലി കിട്ടി, അക്കൗണ്ടന്റായിട്ട് ജോലി കിട്ടി. അങ്ങനെ കുറച്ച് സന്തോഷത്തോടു കൂടി ഞാൻ ആഗ്രഹിച്ചത് ഒരു ജീവിതമായിരുന്നു. എൻ്റെ സുഹൃത്തിന്റെ കൂടെ ഞാൻ വാടകയ്ക്ക് അവൾക്കൊപ്പം താമസിച്ചിരുന്നു. സന്തോഷത്തോടു കൂടി എൻ്റെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സമയത്താണ് നകുലൻ, ഇത് അവിടെ അർജുന്റെ അനിയൻ നകുലൻ വിദേശത്ത് ബാംഗ്ലൂരൊക്കെ പോയി ബിസിനസ് പഠിച്ചതാണ്. അയാള് അന്ന് അവിടെ കമ്പനി വിസിറ്റ് ചെയ്യാനായിട്ട് വരികയും അവിടെ എല്ലാവരോടുമായിട്ട് സംസാരിക്കുകയും എന്നോട് എന്നോട് മാത്രം അയാൾ പേഴ്സണലായിട്ട് കുറേ കാര്യങ്ങൾ ചോദിച്ചു.
പേഴ്സണലായിട്ട് എൻ്റെ പേഴ്സണൽ കാര്യങ്ങളാണ് അയാൾ എടുത്തെടുത്ത് ചോദിച്ചുകൊണ്ടിരുന്നത്. ഞാൻ അതിന് സത്യസന്ധമായ മറുപടി തന്നെ കൊടുക്കുകയും ചെയ്തു. എന്നാൽ ഇതിനിടയിൽ എൻ്റെ വീഡിയോയും ഫോട്ടോസും അയാൾ ഫോണിൽ പകർത്തുന്ന കാര്യം ഞാൻ അറിയത്തില്ല, എനിക്ക് അറിയത്തില്ലായിരുന്നു. അയാൾ വീഡിയോസും ഫോട്ടോസും എല്ലാം ഫോണിൽ പകർത്തി. കുറെ കഴിഞ്ഞ് അയാൾ പിറ്റേ ദിവസം തന്നെ പോവുകയും ചെയ്തു. അങ്ങനെ രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ നകുലൻ അങ്ങ് പോയി. നകുലൻ പോയി രണ്ടു ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നകുലന്റെ ഏട്ടനും ഏട്ടത്തിയും ആ കമ്പനി വിസിറ്റ് ചെയ്യാനായിട്ട് വരികയും എന്നിട്ട് എന്നെ കാണണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്ത് കാണുമോ, അങ്ങനെയാണെങ്കിൽ അവളോട് ക്ഷമിക്കണമെന്നൊക്കെ അവിടെ മാനേജർ ആയിരുന്ന അദ്ദേഹം എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചുവെങ്കിലും എന്നെ കാണണമെന്ന് നകുലന്റെ ഏട്ടത്തി വാശി പിടിച്ചു. അങ്ങനെ എന്നെ കൂട്ടിക്കൊണ്ടുവന്നു. ഞാൻ അവരോട് സംസാരിച്ചു. സംസാരിച്ചപ്പോൾ തന്നെ എന്നെ കണ്ടപാടെ തന്നെ അവരെ എൻ്റെ ഡ്രസ്സിനെ പറ്റിയാണ് സംസാരിച്ചത്. എൻ്റെ ഡ്രസ്സ് അത്ര ഡള്ളായിട്ടുള്ള കളറാണ്, ഡള്ളായിട്ടുള്ള ഡ്രസ്സാണ്, അപ്പോൾ കുറച്ചുകൂടി മോഡേൺ ഡ്രസ്സുകൾ ഇടണം, കുറച്ചുകൂടി എടുപ്പായിട്ടുള്ള ഡ്രസ്സുകൾ ഓഫീസിൽ ഇട്ടുകൊണ്ട് വരണമെന്ന് അവരാവശ്യപ്പെട്ടു. കൂടാതെ തന്നെ സംസാരിച്ച് കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നകുലന് എന്നെ ഇഷ്ടപ്പെട്ടു എന്നും എന്നെ കണ്ട് നകുലന് ഇഷ്ടമായി, അതുകൊണ്ട് എന്നെ വിവാഹം കഴിക്കാനായിട്ട് നകുലൻ എന്നോട് ആവശ്യപ്പെ അവിടെ നകുലന്റെ ഏട്ടത്തിയോട് ജാനകിയെ വിവാഹം കഴിച്ചു തരണമെന്ന് പറഞ്ഞു എന്നും അങ്ങനെ ജാനകിയെ വിവാഹം കഴി ജാനകിയുമായിട്ടുള്ള വിവാഹം ഉറപ്പിക്കാനായിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ജാനകിയോട് സംസാരിച്ച് ജാനകിയിൽ നിന്നും സമ്മതം വാങ്ങിച്ച് ഞങ്ങൾ ഈ വിവാഹം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് പോകുകയാണെന്ന് നകുലന്റെ ഏട്ടത്തി ഇന്ദ്രജ ആവശ്യപ്പെട്ടു. അത് കേട്ടപാടെ തന്നെ ജാനകിക്ക് ദേഷ്യം വന്നു. ജാനകി പറഞ്ഞു, എന്റെ വിവാഹം തീരുമാനിക്കുന്നത് ഞാനാണ്, അല്ലാതെ നിങ്ങളല്ല എന്ന് ഇന്ദ്രജയോട് ജാനകി തീരുമാനം പറഞ്ഞു. എന്നാൽ ശരി, നിന്റെ തീരുമാനം എന്താണെന്ന് ചോദിച്ചപ്പോ എനിക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ല എന്നാണ് ജാനകി പറഞ്ഞത്. എനിക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ല, അതിന് കാരണം നിങ്ങൾ വലിയ കുടുംബമാണ്, പക്ഷേ ഞാനൊരു ഓർഫനാണ്, ഞാൻ എനിക്ക് അച്ഛനോ അമ്മയോ ഒന്നുമില്ല. അത് ഇന്ദ്രജ ജാനകിയുടെ ഡീറ്റെയിൽസും കുടുംബത്തെക്കുറിച്ചൊക്കെ ചോദിച്ചപ്പോൾ ജാനകി പറയുകയും ചെയ്തു, ഞാനൊരു ഓർഫനാണ്, എനിക്ക് കുടുംബവും ആരുമില്ല, എനിക്കൊരു സ്പോൺസറുണ്ട്, അദ്ദേഹം ആരാണെന്ന് പോലും എനിക്കറിയത്തില്ല. ഞാൻ വന്ന പാടെ തന്നെ മാഡം എൻ്റെ ഡ്രസ്സിനെ കുറിച്ചാണ് പറഞ്ഞത്. ഡ്രസ്സ് ഇങ്ങനത്തെ ഡ്രസ്സ് ഇടാൻ പാടില്ല, കുറച്ചുകൂടി നല്ല ഡ്രസ്സ് ഇടണം എന്നൊക്കെയാണ് മാഡം എന്നോട് ആവശ്യപ്പെട്ടത്. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് ഞാനും നിങ്ങളുടെ കുടുംബവുമായിട്ട് ചേരത്തില്ല, എനിക്ക് നിങ്ങളുടെ കുടുംബത്തിൽ വീട്ടിൽ ജീവിക്കാൻ സാധിക്കത്തില്ല എന്നും അതുകൊണ്ട് ഞാൻ ഈ വിവാഹത്തിന് ഒരുക്കമല്ല എന്ന് ജാനകി ഇന്ദ്രജയോട് പറഞ്ഞു. അത് കേട്ട പാടെ തന്നെ ഇന്ദ്രജ ഭയങ്കരമായിട്ട് ഷോക്കായിപ്പോയി. എന്നാൽ ഈ കല്യാണം എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടും അവര് എൻ്റെ താല്പര്യം പോലും നോക്കാതെ വിവാഹം ഉറപ്പിക്കുകയാണ് ചെയ്തത്. ഇത് കേട്ടപാടെ തന്നെ ഏകദേശം കാര്യങ്ങൾ അഭിക്ക് മനസ്സിലായി. എന്നാൽ അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അതിനുശേഷം എന്ത് സംഭവിച്ചു എന്ന് ജാനകി പറഞ്ഞിട്ടില്ല. നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ തന്നെ ഇനി എന്താണ് ജാനകിയുടെ ജീവിതത്തിൽ സംഭവിച്ചത് എന്ന് നമുക്ക് ഇനി വരുന്ന എപ്പിസോഡുകളിൽ മാത്രമേ കണ്ടറിയാൻ സാധിക്കത്തുള്ളൂ. എന്തായാലും നകുലൻ കാരണം ജാനകി ഒരുപാട് വേദനകൾ അനുഭവിച്ചിട്ടുണ്ട് എന്ന് ജാനകിയുടെ ആ ഒരു സംസാരത്തിൽ നിന്ന് തന്നെ അഭിക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ജാനകിയെ അവസാനം കാത്തിരിക്കുന്നത് വലിയൊരു അപകടം തന്നെയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ജാനകിയുടെ ജീവിതം ഇനി എങ്ങനെയായിരിക്കും മുന്നോട്ട് പോകുന്നത്? നകുലന്റെ പിടിയിൽ നിന്നും അഭിക്ക് ജാനകിയെ രക്ഷിക്കാൻ സാധിക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.